ശരീരനാഡികൾക്ക് ശക്തി കൂട്ടുന്നതിന് ഉപയോഗിക്കേണ്ട പഴം ഇതിലേതാണ്? ഓപ്ഷൻസ്: സ്ട്രോബെറി, മാമ്പഴം, ബ്ലൂബെറി. ഉത്തരം സ്ട്രോബെറി. അണ്ഡോൽപാദനത്തിന് സഹായിക്കുന്ന ഒരു ചീര ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: പാലക് ചീര, ഉലുവ ചീര, അഗത്തിച്ചീര. ഉത്തരം പാലക് ചീര. രക്തക്കുഴലുകളിലെ തടസ്സങ്ങൾ നീക്കം ചെയ്യാൻ ഉത്തമമായത് ഇതിൽ ഏത്? ഓപ്ഷൻസ്: മുന്തിരി, ബദാം, തേൻ. ഉത്തരം തേൻ. മുട്ടയുടെ മഞ്ഞയിൽ മാത്രം എത്ര വിറ്റാമിനുകൾ ഉണ്ട്? ഓപ്ഷൻസ്: 10, 5, 2. ഉത്തരം 10 വിറ്റാമിനുകൾ. ഏറ്റവും കൂടുതൽ ഊർജമടങ്ങിയിട്ടുള്ള സുഗന്ധവ്യഞ്ജനം ഇതിൽ ഏത്? ഓപ്ഷൻസ്: കുരുമുളക്, ജാതിക്ക, ഏലം. ഉത്തരം ജാതിക്ക. തലച്ചോറിന്റെ പ്രവർത്തനങ്ങൾക്ക് കരുത്തേകുന്നതും പകർച്ചവ്യാധികളെ പ്രതിരോധിക്കുന്നതിനും ഉത്തമമായ ഒരു പഴം ഇതിലേതാണ്? ഓപ്ഷൻ: സ്ട്രോബെറി, ചെറിപ്പഴം, ആപ്പിൾ. ഉത്തരം ചെറിപ്പഴം. ചായയിൽ എന്ത് ചേർത്താലാണ് രക്തഓട്ടം കൂട്ടുന്നത്? ഓപ്ഷൻസ്: ഏലക്ക, ഗ്രാമ്പു, ഇഞ്ചി. ഉത്തരം ഏലക്ക. തേനിന്റെ കൂടെ കഴിക്കാൻ പാടില്ലാത്തത് ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: വാഴപ്പഴം, മാമ്പഴം, ചക്ക. ഉത്തരം ചക്ക. വന്ധ്യതയ്ക്ക് ഇടയാക്കുന്നത് ഇതിൽ ഏത് വിറ്റാമിൻ്റെ കുറവ് മൂലമാണ്? Options: vitamin A, vitamin C, vitamin E. ഉത്തരം വിറ്റാമിൻ ഇ. ദുരൂഹമായ അനശ്വര ജീവികളുടെ നഗരമായ മരിക്കാത്തവരുടെ നഗരം എന്ന് വിളിപ്പേരുള്ള സ്ഥലം എവിടെയാണ്? ഉത്തരം ഹിമാലയത്തിലെ ജാൻഗഞ്ച്. 96% കീടനാശിനി ഉണ്ടെന്ന് കണ്ടെത്തിയ പഴം ഏതാണ്? ഓപ്ഷൻസ്: ആപ്പിൾ, ചക്ക, ലിച്ചി. ഉത്തരം ആപ്പിൾ. വിഷാദരോഗമുള്ളവർ കഴിക്കേണ്ട മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അയല, മത്തി, കരിമീൻ.
ഉത്തരം മത്തി കഴിക്കുക. 4 ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: ചായ, കോഫി, സോഡ. ഉത്തരം കോഫി. എന്നും കഴിച്ചാൽ അന്ധതയ്ക്ക് കാരണമാകുന്ന മത്സ്യം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: അയല, സ്രാവ്, മത്തി. ഉത്തരം സ്രാവ്. എല്ലുകൾക്ക് ബലം നൽകുന്നത് ഇതിൽ ഏതിന്റെ ഉപയോഗമാണ്? ഓപ്ഷൻസ്: ഉലുവ, കടുക്, എള്ള്. ഉത്തരം എള്ള് ഉപയോഗം. കൊളസ്ട്രോൾ കൂടിയാൽ വേദനിക്കുന്ന ശരീരഭാഗം ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കഴുത്ത്, കൈ, കാൽ. ഉത്തരം കാൽ. പ്രായമായവരിലെ ഓർമ്മക്കുറവിനും ഹൃദ്രോഗത്തിനും ഏറ്റവും ഉത്തമമായത് എന്താണ്? ഓപ്ഷൻസ്: ആപ്പിൾ, മുന്തിരി, ഓറഞ്ച്. ഉത്തരം മുന്തിരി. ഓറഞ്ചിന്റെ കൂടെ കഴിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന പച്ചക്കറി ഇതിലേതാണ്? ഓപ്ഷൻസ്: മത്തങ്ങ, വെണ്ടക്ക, കാരറ്റ്. ഉത്തരം ക്യാരറ്റ്. ഏറ്റവും വിലയേറിയ രക്തമുള്ള ജീവി ഇതിൽ ഏതാണ്? ഓപ്ഷൻസ്: കുതിര, കുതിരപ്പടഞ്ഞണ്ട്, കടലാമ. ഉത്തരം കുതിരപ്പടഞ്ഞണ്ട്. നഖത്തിലെ വെളുത്ത കുത്ത് എന്തിന്റെ കുറവ് മൂലമാണ്? ഓപ്ഷൻസ്: സോഡിയം, കാൽസ്യം, പഞ്ചസാര. ഉത്തരം കാൽസ്യത്തിന്റെ കുറവ് മൂലം.